ഹലോ ഹായ് നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ വന്നിരിക്കുന്നത് Boche എന്ന് പറയുന്ന ആ ഒരു നന്മ മരത്തെ കുറിച്ചിട്ടാണ്. അതായത് സാധാരണക്കാരായിട്ടുള്ള ഇപ്പോ നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും ഒരു അസുഖം വരുമ്പോഴത്തേന് അല്ലെങ്കിൽ അയാളെ കൊണ്ട് സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ഏറ്റവും ആദ്യം ഇപ്പൊ ആളുകൾ ചിന്തിക്കുന്ന ഒരു പേരാണ് Bobby chemmanur എന്ന Boche എന്ന് പറയുന്നയാള്. കാരണം അദ്ദേഹം ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു ഇമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളെ സഹായിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ തന്നെയാണ്. ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ യൂസഫ് അലി സാറായാലും ഞങ്ങളുടെ കോട്ടയംകാർക്ക് പറയാൻ പറ്റുന്ന അച്ചായൻസ് ഗോൾഡിന്റെ ടോണി അച്ചായൻ, അതുപോലെ ഒരുപാട് ആളുകൾ ഇപ്പൊ ഈ പറയുന്ന പോലെ പാവങ്ങളെ സഹായിക്കാനായിട്ട് മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വീഡിയോസും കാണുമ്പോഴത്തേനും നമ്മളെല്ലാവരും ഷെയർ ചെയ്യുന്നത് ഇവരിൽ ആരെങ്കിലും ഒരാൾ ഇത് കാണണം, ഇതുപോലെ ഇവർക്ക് സഹായിക്കാനായിട്ട് തോന്നണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പല വീഡിയോസും ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഷെയർ ചെയ്ത ഒരു Video, ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത ഒരു വീഡിയോയാണ് ദാ ഈ കുട്ടിയുടേത്.
ഈ ഗുളിക ഇന്നലെ ഇരുപതെണ്ണം മേടിച്ച് കൊടുത്തയാ. ഇത് വേറെ ഗുളികയാ. ഇന്ന് ഇന്നലെ അഞ്ചെണ്ണം കഴിച്ച്, ഇന്ന് നീ എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി നോക്കി അറിയാം.
സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്.
എന്റെ ഇരുപതെന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തുക. ആരെങ്കിലും ഓപ്പറേഷൻ വേണ്ടി സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, അമ്മ മാത്രമേ എനിക്കിപ്പോ ഉള്ളൂ. എന്റെ അമ്മ ഇഷ്ടമായിട്ട് എനിക്ക് വേറെ ആരുമില്ല.
അവന്റെ പേര് എബിൻ എന്നാണ് അല്ലേ? മോനെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവന്റെ കയ്യിൽ കുറേ ലോട്ടറി ഉണ്ട്. കാരണം അവന്റെ അമ്മ കഴിഞ്ഞ കുറേ നാളുകളായി കിടപ്പിലാണ്, ചികിത്സിക്കാൻ പൈസയില്ല.
ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത്രയും പുണ്യം കിട്ടും.
ഈ വീഡിയോയിൽ ഈ കുട്ടി പറയുന്ന ഏക ഒരു ആവശ്യം എന്ന് പറയുന്നത് അമ്മയുടെ ഓപ്പറേഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യായിരുന്നെങ്കിൽ വളരെ വലിയൊരു കാര്യമായിരുന്നു. കാരണം ഇപ്പൊ ലോട്ടറി വിറ്റ് കിട്ടുന്ന പൈസയും കൊണ്ട് അന്നന്നത്തുള്ള കാര്യങ്ങൾ നടന്നു പോകാൻ തന്നെ, അതായത് ഗുളികകൾ വാങ്ങിച്ച് ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ തന്നെ വളരെയേറെ ബുദ്ധിമുട്ടാണെന്നാണ് ആ ചെറുക്കൻ പറഞ്ഞത് അതിനകത്ത്. അപ്പൊ ഈ Video കണ്ട നമ്മളുടെ എല്ലാവരുടെയും, ഈ Video ഷെയർ ചെയ്ത എല്ലാവരുടെയും മനസ്സിൽ വന്നിട്ടുള്ള ഒരു പേര് തന്നെയായിരിക്കും Bobby chemmanur. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഈ Video എത്തുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം സഹായിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇതിനകത്തേക്ക് എല്ലാ ആളുകളും ഈ ഒരു Video ഷെയർ ചെയ്തത്. ഇതിന്റെ കൂട്ടത്തിൽ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മളുടെ നാട്ടിലെ ചില തന്തയ്ക്ക് പറക്കാത്ത ആളുകളെ കുറിച്ച് പറയേണ്ടി വരികയാണ്. ഈ ഒരു പയ്യന്റെ Video ഷെയർ ചെയ്തിരുന്ന ആ അദ്ദേഹം ഈ അമ്മയുടെ രണ്ട് ഫോൺ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഗൂഗിൾ പേ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങളെ സഹായിക്കാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാനും കാര്യങ്ങൾ അറിയാനും ഒക്കെ ആയിട്ട് ഒരു രണ്ട് നമ്പറുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നമ്പറിൽ എന്താ പറയുന്നത്, ഈ അമ്മ കഴിഞ്ഞ ദിവസം ആ ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാളുകൾ എടുത്തു പറയുന്ന രണ്ടാളുകളുടെ നമ്പർ വഴി അതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ അവന്മാര് രാത്രിയാവുമ്പോഴത്തേന് ഈ വയ്യാതെ കിടക്കുന്ന, എഴുന്നേൽക്കാൻ പോലും മേലാത്ത ഈ സ്ത്രീയെ വിളിച്ചിട്ട് അവരുടെ അത് കാണണം, ഇത് കാണണം, ഡ്രസ്സ് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്ത് എന്തു മനുഷ്യരാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. അവന്റെയൊക്കെ കാമ വെറി എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഈ മെസ്സേജ് അയച്ചവന്റെയൊക്കെ വീട്ടിലെ അമ്മയുടെയൊക്കെ അവസ്ഥ എന്ന് ആലോചിക്കേ. അവന്റെയൊക്കെ തള്ള ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ തള്ളയൊക്കെ എങ്ങനെ സമാധാനത്തോടെ അവന്റെ വീട്ടിലൊന്ന് കുളിക്കും, എങ്ങനെ ഒന്ന് ഡ്രസ്സ് മാറും? അവരുടെ അയൽവക്കത്തുള്ളവരൊക്കെ സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ കിട്ടുക ആ Video കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ നമ്പർ അടക്കം ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പൊ അതുപോലെയുള്ള ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, അതിനുശേഷം കഴിഞ്ഞ ദിവസം Boche ഈ കുട്ടിയെ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ ആ കുട്ടിയെ വിളിച്ച ആ ഒരു Video ഇതിനകത്തേക്ക് ഇപ്പൊ ആഡ് ചെയ്യാം.
എബിൻ അറിയോ?
ആ പറഞ്ഞേ പോച്ചാ.
ആ, ഞാൻ എബിന്റെ Video കണ്ടിരുന്നു, ഭയങ്കര തരംഗമായിട്ട്. അപ്പൊ കണ്ടപ്പോ എനിക്ക് ഞാൻ ഞെട്ടിപ്പോയി. എന്നേലും വലിയ കച്ചവടക്കാരൻ ഏഴാം ക്ലാസ്സിൽ. ഞാനൊക്കെ കോളേജിൽ എത്തുമ്പോഴേക്കാണ് ബിസിനസ് ചെയ്യുന്നത്. കോളേജിൽ പോണ സമയത്ത് ബിസിനസ് ചെയ്തു. അന്നത്തെ റെക്കോർഡ് അതായിരുന്നു. ഇതിപ്പോ ഏഴാം ക്ലാസ്സിൽ കച്ചവടം, എന്റെ റെക്കോർഡൊക്കെ തകർത്ത് കളഞ്ഞല്ലോ. ലോട്ടറിയൊക്കെ വിൽക്കുന്നുണ്ടോ?
ആ ഇന്ന് ഈ കൊണ്ടിച്ചേ.
എന്തായാലും സമ്മതിച്ചു. എനിക്ക് കണ്ടപ്പോ അതിൽ വിഷമം തോന്നി, അഭിമാനം തോന്നി. ഏഴാം ക്ലാസ്സുകാരൻ ലോട്ടറി വിറ്റിട്ട് അമ്മയെ ചികിത്സിക്കുന്നു. അമ്മയെ ദൈവമായിട്ട് കാണണം എന്നുള്ളതിന്റെ മാതൃകയാണ് ഇതൊക്കെ. അപ്പൊ അമ്മേനെ ചികിത്സിക്കാൻ ഒരു അഞ്ചു ലക്ഷം രൂപ തരട്ടെ Boche fans ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി. സന്തോഷായോ?
ആ സന്തോഷം.
അമ്മയുടെ കാര്യമൊക്കെ നമുക്ക് നോക്കാം, ഒന്നും പേടിക്കണ്ട കേട്ടോ.
ആ ആ
ഈ Boche fans charitable trust coordinators വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം കാര്യങ്ങളൊക്കെ ചെയ്തു തരും. Okay, bye bye.
Okay ഞാൻ.
ഈ പയ്യന്റെ Video ആദ്യം കണ്ടപ്പോഴേ എന്നെ പോലെ ഒരുപാട് പേര് ആഗ്രഹിച്ച ഒരു കാര്യമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്തേക്ക് എത്തണം, ഈ ബോബി ചെമ്മണ്ണൂരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഒരാൾ ഈ കുട്ടിയെ ഒന്ന് സഹായിക്കണം എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു Video ഷെയർ ചെയ്തത്. അപ്പൊ അവസാനം Bobby chemmanur ആ Video കണ്ടിരുന്നു. ആ Video കണ്ട് പുള്ളി ആ ചെറുക്കനെ വിളിച്ച, ആ പയ്യനെ വിളിച്ച Video ആണ് നമ്മളിപ്പൊ കണ്ടത്. അപ്പൊ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആദ്യം തന്നെ ചോദിക്കുന്ന ഒരു അഞ്ചു ലക്ഷം രൂപ ഈ Bobby chemmanur ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ തരട്ടെ എന്നാണ് ചോദിക്കുന്നത്. അതിനുശേഷം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, ലോട്ടറിയുടെ കാര്യങ്ങൾ, ലോട്ടറി നിർത്തരുതെന്ന് പറഞ്ഞപ്പോ ആ പയ്യൻ പറഞ്ഞൊരു കാര്യം എനിക്ക് ആ ഒരു ചെറിയ പ്രായത്തിലുള്ള ഒരു പക്വതയുടെ ഒരു അടയാളമാണ് ആ പയ്യൻ പറഞ്ഞത്. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും കാര്യങ്ങൾ മുന്നോട്ട് നടക്കണ്ട, അതുകൊണ്ട് ലോട്ടറി കച്ചവടം നിർത്തത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്ന ആ ഒരു വേർഡ് എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാനത് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനുശേഷം എന്താണ് ഇനി വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അമ്മയുടെ ഓപ്പറേഷൻ എല്ലാം നമുക്ക് ശരിയാക്കാം, അമ്മയുടെ ഓപ്പറേഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് റെഡിയാക്കാം എന്ന രീതിയിൽ Boche പറയുന്നുണ്ട്. പക്ഷെ Boche ഇത് ചെയ്യുന്നത്, ഞാൻ പേഴ്സണലായിട്ട് പറയുന്നത്, ഞാൻ ബോച്ചയുടെ വലിയ ആരാധകനൊന്നുമല്ല. പക്ഷെ Boche ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ അറിയാതെ മനസ്സുകൊണ്ട് നമുക്കൊക്കെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. പുള്ളി ഏതിന്റെ പേരിൽ, ഞാൻ ഇതിനു മുമ്പ് ബോച്ചയുടെ Video ചെയ്തപ്പോൾ പണ്ടെങ്ങാണ്ട് ഒരു പെണ്ണിന്റെ Video വന്നിരുന്നു, അവൻ അങ്ങനെയാണ്, പെണ്ണുപിടിയനാണ്, ശരിയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന കുറെ ആളുകൾ എന്റെ വീഡിയോയുടെ കമന്റിന്റെ താഴെ വരാറുണ്ട്. ശരി ആയിക്കോട്ടെ, അതിന്റെ കൂട്ടത്തില് ഇതുപോലെയുള്ള ആളുകളെ മറ്റാരും സഹായിക്കാൻ മുന്നോട്ട് വരാത്തപ്പോ അവർക്കുള്ളൊരു സഹായമെങ്കിലും പുള്ളി ചെയ്യുന്നുണ്ടല്ലോ.
ഞാൻ പറഞ്ഞു, Boche പറയുന്ന ഈ ഡബിൾ മീനിങ് ആയിട്ടുള്ള കാര്യങ്ങളെ ഒന്നും ഞാൻ എല്ലാം ഒന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. തമാശ രീതിയിൽ തമാശ പറയേണ്ട സാഹചര്യങ്ങൾ ആ സമയത്ത് പറയേണ്ട ആളുകളോട് പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം നമ്മളിപ്പോ കൂട്ടുകാർ കൂടി ഇരിക്കുമ്പോഴത്തേന് ഡബിൾ മീനിങ് സംസാരിക്കാറുണ്ട് എന്ന് വെച്ചുകൊണ്ട് ഞാൻ ഒരു പൊതുസ്ഥലത്ത് ചെന്നിരുന്നിട്ട് അതേ രീതിയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. ഈ വസ്ത്ര രീതിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ന വസ്ത്രം തെറ്റാണോ എന്ന് ചോദിക്കും. അത് തെറ്റല്ല, പക്ഷേ ആ വസ്ത്രം ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങളിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ, മറ്റേ സിനിമയിൽ പറയുന്ന പോലെ ഹോസ്പിറ്റലിൽ പാർട്ടി വെയർ ഇട്ടുകൊണ്ട് വരുന്ന ആളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് അമർ അക്ബർ ആന്റണിയിൽ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. പിഷാരടി ആ പറയുന്ന പാർട്ടി വെയർ ഇട്ടുകൊണ്ട് ആ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ. കാരണം ഹോസ്പിറ്റലിന് ചേരുന്ന ഒരു വസ്ത്രധാരണമല്ല ആ പാർട്ടി വെയർ എന്നുള്ളത്. ഒരിക്കലും പാർട്ടി വെയർ തെറ്റായിട്ടുള്ളൊരു വസ്ത്രരീതി അല്ല, അല്ലെങ്കിൽ ഒരു വസ്ത്രധാരണമല്ല. പക്ഷെ അതിന്റെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെയാണ് ഇതിനെ നമ്മൾ ഈ പറഞ്ഞ പോലെ മാന്യത എന്ന് പറയുന്ന ആ ഒരു ചട്ടക്കൂടിനകത്തേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് Bobby chemmanur പറയുന്ന ഡബിൾ മീനിങ് എന്നുള്ള ആ ഒരു കാര്യം പറയുന്ന ആളുകളും പറയുന്ന സാഹചര്യവും ഒന്ന് ശ്രദ്ധിച്ചെന്നുണ്ടെങ്കിൽ അതിനെ ആസ്വാദ്യകരമാക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ. അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ പോലും നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കേരളം ഒന്നാകെ ഒത്തൊരുമിച്ചതാണ് ഒരു മുപ്പത്തിയാറ് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട്. അതിലെ ഏറ്റവും മുന്നിൽ നിന്നയാള് Boche തന്നെയാണ്. കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരസ്യം ഇതിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇപ്പോ ഏതൊരു മനുഷ്യന്റെയും, മലയാളിയായിട്ടുള്ള ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ Boche എന്നൊരു പേര് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത, എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയോട് ചോദിച്ചാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ഒരാളുടെ മനസ്സിലേക്ക് പോലും Boche എന്നൊരു പേര് എത്തിക്കാനായിട്ട് പുള്ളിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതിന് പുള്ളി ചെയ്യുന്ന Charity യും ഇതിനൊരു കാരണമാണ്. പക്ഷെ എന്തൊക്കെയായാലും ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യാൻ ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ വേണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വാതിലുകൾ അടഞ്ഞു കഴിഞ്ഞാലും ദൈവം ഒരു വാതില് തുറക്കുമെന്നുള്ള ഒരു ആ ഒരു പഴമൊഴി സത്യമാക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള ആരെങ്കിലും ഒരാൾ സഹായിക്കാൻ എത്തും എന്ന ഒരു മനസ്സിൽ ഒരു ഉറപ്പുണ്ടാവും. അതിപ്പോ Bobby chemmanur ഞാൻ ഈ പറഞ്ഞ പോലെ യൂസഫ് അലി സാഹിബ് ആയാലും അല്ലെങ്കിൽ നമ്മുടെ ടോണി അച്ചായനായാലും അങ്ങനെ ഒരുപാട് പേര്, ഞാനിപ്പോ പേര് മൂന്ന് പേരിൽ ഒതുക്കിയെങ്കിലും നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ അങ്ങനെയുള്ള നല്ല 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 സഹായങ്ങൾ ചെയ്ത് Charity കൾ ചെയ്ത് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതിന്റെ ഇടയിൽ ബോബി ചെമ്മണ്ണൂരിനൊക്കെ പറ്റുന്ന പോലെയുള്ള ചെറിയ കയ്യബദ്ധങ്ങളൊന്നും ഇനി പറ്റാതിരിക്കട്ടെ. നല്ല രീതിയിൽ എല്ലാവരും മുന്നോട്ട് പോട്ടെ. ഇനിയും ഒരുപാട് പാവങ്ങൾ പല അസുഖങ്ങളായിട്ടും അല്ലാതെ പല രീതിയിൽ പൈസയ്ക്ക് സാമ്പത്തികമായി പ്രശ്നം സംഭവിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇനി മുന്നോട്ടും ഇതുപോലെ എല്ലാം ചെയ്യാനുള്ള നല്ല മനസ്സുണ്ടാവട്ടെ.